ട്രെയിനിന് നേരെയുള്ള ആക്രമണങ്ങളും കല്ലേറും അട്ടിമറി ശ്രമങ്ങളുമൊക്കെ പതിവായി നമ്മൾ കേൾക്കാറുള്ളതാണ്. അതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാകുമല്ലേ? എന്നാൽ Kasaragod ട്രെയിനിന് നേരെ കല്ലേറുണ്ടായ സംഭവം ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ്. യാത്രക്കിടെ പെൺസുഹൃത്തിനെ മോശമായ രീതിയിൽ നോക്കിയത് ചോദ്യം ചെയ്തതിനാണ് യുവാവ് ഓടുന്ന ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞത്. ട്രെയിനിൽ വെച്ച് Kasaragod സ്വദേശി അനിൽകുമാർ പെൺകുട്ടിയെ മോശമായ രീതിയിൽ നോക്കി. ഇത് അവളുടെ ആൺസുഹൃത്ത് ചോദ്യം ചെയ്തു. പിന്നാലെ ആൺസുഹൃത്തിനെ മർദ്ദിച്ച അനിൽകുമാർ പുറത്തിറങ്ങിയ ശേഷം ട്രെയിനിന് നേരെ കല്ലെറിയുകയായിരുന്നു. പ്രതിയെ മണിക്കൂറുകൾക്കകം railway police പിടികൂടി.
എടാ കല്ലെറിയുന്ന നായി.
മംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന മലബാർ എക്സ്പ്രസിൽ ജനറൽ കോച്ചിലെ യാത്രക്കാരായിരുന്നു പരാതിക്കാരനും പ്രതിയും. യാത്രക്കിടയിൽ പരാതിക്കാരനായ മലപ്പുറം വെളിയാങ്കോട് സ്വദേശി കെ റിജാസിന്റെ പെൺസുഹൃത്തിനെ പ്രതി മോശമായി നോക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത വിരോധത്തിൽ പരസ്പരം വാക്കേറ്റവുമുണ്ടായി. മദ്യ ലഹരിയിലായിരുന്ന പ്രതിയും സുഹൃത്തും ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിനു ശേഷം പരാതിക്കാരന്റെ മുഖത്തടിക്കുകയായിരുന്നു. പിന്നീട് പരാതിക്കാരനെ ആക്രമിക്കാനായി ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞു. യുവാവ് അക്രമാസക്തനാവുകയും കല്ലെറിയുകയും ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു.
എടാ കല്ലെറിയുന്ന നായി.
പരാതി ലഭിച്ചയുടൻ railway police ഊർജിതമായ അന്വേഷണമാണ് നടത്തിയത്. തെക്കിൽ മൈലാട്ടി സ്വദേശി എസ് അനിൽകുമാറാണ് പിടിയിലായത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിലാണ് പൊയ്നാച്ചിയിൽ വെച്ച് പ്രതി പിടിയിലായത്. ഇയാൾക്കെതിരെ BNS പ്രകാരവും റെയിൽവേ ആക്ട് 152 പ്രകാരവും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഞായറാഴ്ച രാത്രി 7:30-ഓടെ ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതി അക്രമം നടത്തിയത്.
എടാ കല്ലെറിയുന്ന നായി.
News 18 Kasaragod.